ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതേപോലെ പെൺകുട്ടികളെ നിങ്ങൾ ഉപ്പമാരുടെ ഉമ്മമാരുടെ അനുവാദം ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ വിവാഹം കഴിക്കാമോ? പാടില്ല, അതും പാടില്ല. ആരെങ്കിലുമൊക്കെ പിന്നെ നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കോളേജിലോ ക്യാമ്പസിലൊക്കെ പോയിട്ട് ആരെങ്കിലും കണ്ട് സ്നേഹിക്കുക, സ്നേഹിച്ചിട്ട് റോസാപ്പൂ അങ്ങോട്ട് കൊടുക്കുക, ബ്ലൂടൂത്ത് ഇങ്ങോട്ട് അയക്കുക, മൊബൈൽ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക, ചുരിദാർ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള പരിപാടികളാണല്ലോ ഇന്ന് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരം ഇന്നുണ്ട്, അന്നുണ്ടായിരുന്നു. അന്ന് ഖുർആൻ വന്നപ്പോൾ അതൊക്കെ വലിച്ചെറിഞ്ഞു. ഇന്ന് ഖുർആൻ കേട്ടവർ വീണ്ടും അതിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഭർത്താവിനെ നിന്റെ തുണയായി നിന്റെ സഖിയായി നിനക്ക് ഇഷ്ടപ്പെടാമോ? പാടില്ല. കാന മിൻ ആദാത്തിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിലെ സ്വഭാവമായിരുന്നു അയ്യത്തഖിദ റിജാലു ഖലീലാത്ത്. അറേബ്യൻ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും മാതാക്കൾക്കും സഹോദരിമാർക്കും സ്ഥാനമാനമില്ലാത്ത ആ നികൃഷ്ടരായ നിന്ദ്യരായിരുന്ന ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് ജനിച്ചു വീഴുമ്പോൾ ഹിജാസിന്റെ മക്കളുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയുമോ? കാന മിനൽ ആദാത്തി അയ്യത്തഖിദ റിജാലു ഖലീലാത്ത്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ പോയി പിടിക്കുക, അവളെ തന്റെ സഖിയാക്കുക, അവളെ തന്റെ കൂട്ടുകാരിയാക്കുക, തന്റെ ശാരീരിക ഇച്ഛകൾ പൂർത്തീകരിക്കുക, അവളെ കറിവേപ്പില പോലെ വലിച്ചെറിയുക. അതേപോലെ തന്നെ വയത്തഖിദൻ നിസാഉ അഖില്ലാ, മക്കയുടെ മടിത്തട്ടിലൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പുരുഷനെ കണ്ടാൽ കെട്ടിപ്പിടിക്കുകയും കൈകൊടുക്കുകയും ബോയ് ഫ്രണ്ടായി സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു നാണം കെട്ട യുഗത്തിലാണ് ലോകത്തിന്റെ തിരുനാളം മുഹമ്മദ് മുസ്തഫ തങ്ങൾ ജനിച്ചു വീണത്. ഇന്ന് സാംസ്കാരിക ബോധമുള്ള ഈ നാട്ടുകാർ, സാംസ്കാരിക ബോധമുള്ള മുസ്ലിം കുടുംബത്തിലെ പെണ്ണ് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടിനെയും കീഴിൽ കിടന്ന് ആനന്ദിക്കുകയല്ലേ, ഉല്ലസിക്കുകയല്ലേ, അട്ടഹസിക്കുകയല്ലേ? ഉപ്പയുടെ അനുവാദമില്ലാതെ ഉമ്മയുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ തന്റെ ഇണയായി തുണയായി സ്വീകരിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിക്കുന്ന നാണം കെട്ട സംസ്കാരം മുസ്ലിം പെണ്ണെ നിനക്ക് നല്ലതല്ല. അയ്യുമാ ഇംറഅത്തിൻ നകഹത് നഫ്സ بغير إذن وليها فنكاحها باطل فنكاحها باطل فنكاحها باطل. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ കാലഘട്ടങ്ങളിൽ നടന്ന സംസ്കാര ശൂന്യതയെ അള്ളാഹുവിന്റെ റസൂല് മണത്തറിഞ്ഞുകൊണ്ട് 21-ാം നൂറ്റാണ്ടിലെ മുസ്ലിം സഹോദരിമാരും ആ ഒരു രംഗത്തെ അവർ അവലംബിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാന്റെ റസൂല് ഹിജാസിന്റെ മണ്ണിൽ നിന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാ, ഏ മുസ്ലിം പെൺകുട്ടികളെ, അയ്യുമാ ഇമ്രാത്തിൻ, ഏതെങ്കിലും ഒരു മുസ്ലിം പെണ്ണ് നകഹത്ത് തന്റെ ശരീരത്തെ അവൾ വിവാഹത്തിന് വേണ്ടി തയ്യാറാക്കുകയാണ്. ബിഗൈരി ഇദ്നി വലിഹാ, തന്റെ ഉപ്പ അറിയാതെ, തന്റെ ഉമ്മ അറിയാതെ, തനിക്ക് സംരക്ഷണം നൽകുന്ന തന്റെ രക്ഷകർത്താക്കൾ അറിയാതെ ഏതെങ്കിലും ഒരു പെണ്ണ് സ്വന്തം സ്വമേധയാ തന്റെ ശരീരത്തെ നിക്കാഹിന് വേണ്ടി തയ്യാറാക്കിയാൽ ഫനിക്കാഹുഹാ ബാത്തിലുൻ, ഫനിക്കാഹുഹാ ബാത്തിലുൻ, ഫനിക്കാഹുഹാ ബാത്തിലുൻ. മൂന്ന് പ്രാവശ്യം നബി തങ്ങൾ പറഞ്ഞു, അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ വിവാഹം അസാധുവാണ്, അവളുടെ വിവാഹം അസാധുവാണ്, അവളുടെ ബന്ധം ശാരീരിക ബന്ധം അത് വ്യഭിചാരമാണ്, അത് വ്യഭിചാരമാണ്, അത് വ്യഭിചാരമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ചങ്ങാതിയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കല്യാണം കഴിക്കാവോ സ്വന്തമായിട്ട്? അങ്ങനെ ഒളിച്ചോടി പോയിട്ട് വിവാഹം കഴിച്ചാൽ വ്യഭിചാരം, വ്യഭിചാരം, വ്യഭിചാരം. എന്താ വ്യഭിചാരത്തിന്റെ ശിക്ഷ? അത് ഞാൻ ഇനി പറയണോ? അത് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പറയാൻ ഞാൻ പറഞ്ഞുതരാം. നിക്കാഹിന്റെ കാര്യം ഒന്ന് പറഞ്ഞങ്ങോട്ട് എത്തിക്കട്ടെ. അതുകൊണ്ട് ആ നിക്കാഹ് അസാധുവാണ്, അത് തള്ളേണ്ടതാണ്, അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് വലിച്ചെറിയേണ്ടതാണ്. അവളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അവനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ജാഹിലിയ കാലഘട്ടങ്ങളിലെ സംസ്കാരം.